ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി എൻഡിഎ സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ കറ്റോട് കവലയിൽ നടന്നു. ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പിസി ജോർജ് Ex MLA ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വന്ദേമാതരം മാറ്റാൻ തീരുമാനിച്ചപ്പോ എങ്ങനെ മാറ്റും? അതിന് കണ്ട കുറുക്ക് വഴിയാണ് ജനഗണമന. സത്യത്തിൽ വന്ദേമാതരം എന്ന ആ സുന്ദരമായ ദേശഭക്തി ഗാനം ജനഗണമനയേക്കാൾ ദേശഭക്തി ഉളവാക്കുന്നതാണ്, ആർക്കാ സംശയം? പക്ഷേ നെഹ്റു എന്ന് പറയുന്ന മുസൽമാൻ അത് ഇഷ്ടപ്പെട്ടില്ല. നെഹ്റു മുസൽമാനാണെന്ന് പറഞ്ഞാൽ പലരുടെയും കണ്ണ് തള്ളിപ്പോവുക. എന്ത് നുണയായി പറയുന്നത്? അല്ല, നെഹ്റു, ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, ഒന്നാം തരം മുസൽമാനായി. അദ്ദേഹത്തിന്റെ പിതാവ് മോത്തിലാൽ നെഹ്റു നല്ല മുസൽമാനായിരുന്നു. മോത്തിലാലിന്റെ വാപ്പ എന്ന് പറയുന്നത് മുസൽമാനായിരുന്നു എന്ന് മാത്രമല്ല, മുസ്ലിം മതപണ്ഡിതനായിരുന്നു എന്ന് മാത്രമല്ല, മുസ്ലിം പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവനായിരുന്നു. ആ നെഹ്റുവിനെ ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവാണ്, ബഹുമാനമുണ്ട്. രാഷ്ട്രപിതാവായ ഗാന്ധിജിക്ക് ഇയാളോട് എന്തോ ഒരു പ്രത്യേക സ്നേഹം തോന്നിയത് കൊണ്ട് അങ്ങനെ മുസ്ലിമാണെന്നുള്ള പറയാതെ പറയാതെ ദൈവവിശ്വാസി അല്ല, കുഴപ്പമില്ലല്ലോ, അപ്പൊ പിന്നെ അമ്പലത്തിൽ പോകണ്ടല്ലോ, പള്ളിയിലും പോകണ്ട. മുസ്ലിമാണ് നിസ്കരിക്കണമെങ്കിൽ പെരയ്ക്കകത്ത് നിസ്കരിച്ച് ആരും കാണുകയില്ല. അങ്ങനെ നെഹ്റുവിനെ മതമില്ലാത്തവനാക്കി പ്രതിഷ്ഠിച്ച് പ്രധാനമന്ത്രിയാക്കി.
വി ആർ മോഹനൻ വെളുത്തേടത്ത് അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് സരുൺ കെ അപ്പുക്കുട്ടൻ, മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് ടി ആർ രാജേഷ്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിയും ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥിയുമായ സിറിൽ ജോർജ് നരിക്കുഴി, സ്ഥാനാർത്ഥികളായ സിന്ധു അനി, കെ വി സാബു, അരുൺ രാജ് കെ, സുജാത കെ എം, ജഗദീഷ് സ്വാമിയാശാൻ, സിന്ധു കോതശ്ശേരി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത്, PNS Namboothiri, മണ്ഡലം വൈസ് പ്രസിഡന്റ് വി ബി മധു എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.